അടിപൊളിയല്ലേ?
മൂന്നെണ്ണം ഉണ്ടല്ലേ? ഒരു കുട്ടിയാണ്.
നമസ്കാരം, മറ്റൊരു യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് mampazhathara വ്യൂ പോയിന്റിലാണ്. kollam ജില്ലയുടെ മിനി മൂന്നാർ എന്നറിയപ്പെടുന്ന mampazhathara. ഇത് മനോഹരമായൊരു സൗന്ദര്യമാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഉണക്ക സീസൺ ആയതുകൊണ്ടാണ്, അല്ല മഴ സീസണിലൊക്കെ നല്ല മഞ്ഞൊക്കെ കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറയുന്നത് പുനലൂർ വഴി chaliyakkara വഴി നമുക്ക് വനത്തിനുള്ളിലൂടെ വരാം. അപ്പോൾ നമുക്ക് ഒരുപാട് അനിമൽ പ്രസൻസ് ഉള്ള സ്ഥലങ്ങൾ കാണാം. ആ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അനിമൽസിനെ കാണാം, ആനയെ കാണാം, കാട്ടുപോത്തിനെ കാണാം. ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെയൊക്കെ വന്നിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇവിടെ ഇങ്ങനൊരു സംഭവമില്ല, ഞങ്ങൾ വരുന്ന സമയത്തൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. ഈ മാമ്പഴത്തറയിലോട്ട് കയറിപ്പോകുന്ന ഹെയർ പിൻ വളവിൻ്റെ സൈഡിലാണ് mampazhathara വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ്. അതിൽ നിന്ന് ആണ്ട് ഇത്രയും ദൂരേ ഉള്ളൂ ഞാൻ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ തൊട്ട് താഴെ മൊട്ടക്കുന്നുകളാണ് ആണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഈ മൊട്ടക്കുന്നിലോട്ട് വരുന്ന സമയത്ത് ഒരു മൂന്നാന കൊണ്ട് ആ സൈഡിൽ നിൽപ്പുണ്ട്. കണ്ടോ, മൂന്നാന അവിടെ നിന്ന് നടന്നു വരുന്നുണ്ടോ. അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. മൂന്നെണ്ണം തൊട്ട് പുറകെ പുറകെ നടന്നു വരുന്ന അച്ഛനും അമ്മയും മക്കളും മോളും ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നടന്നു വരുന്ന വ്യത്യസ്തമായ കാഴ്ചയാണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ കാണാം.
മുമ്പ് വരുന്ന കൊമ്പനാണ്ടോ?
മുമ്പേ വരുന്ന കൊമ്പന. അതായത് ചാലിയക്കരയിൽ ഇതുവരെ വന്നിട്ട് ആന കണ്ടിട്ടുണ്ട്?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും ഇതിലെ കൂടെ നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആനയുടെ പൂട പോലും നമ്മൾ കണ്ടിട്ടില്ല.
ഈ കാട്ടാനയെ വേറെ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്?
ഈ പിന്നെ നമ്മൾ കണ്ടത് അന്ന് അച്ചൻകോവിൽ കോന്നി റൂട്ടിലായിരുന്നു. അത് മനോഹരമായ ഒരു ദൃശ്യമായിരുന്നു. അതിൽ നിന്ന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് അന്ന് നമ്മുടെ മുമ്പിൽ കൂടെ ഒരു മാം ചാടി പോകുന്ന കൂട്ടം ഉണ്ടായിരുന്നു. വളരെ രസമായിരുന്നു. നമ്മുടെ ലൈഫിലെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഒക്കെ അത് അല്ലേ?
ഇപ്പൊ ഈ വനയാത്രയുടെ ഏറ്റവും കൂടുതൽ താല്പര്യമാണ്.
പിന്നെ ആർക്കാ വനത്തെയും പ്രകൃതിയും സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു യാത്രയില്ലേ വനയാത്ര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏകാന്തതയും ഇതുപോലുള്ള ആനിമൽസിനെ കാണുമ്പോഴുള്ള സന്തോഷവും നമുക്ക് എന്ത് കിട്ടിയാലാണ് കിട്ടുക.
ഇപ്പൊ നമ്മൾ കണ്ട ആന
ഇപ്പോൾ അത് കിട്ടിയത് നമ്മൾ അവനെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവൻ എങ്ങനെ കയറി വരുമെന്ന് നമുക്കൊരു കൺഫ്യൂഷനുണ്ട്.
ഇപ്പൊ നമ്മള്
എപ്പോൾ ഇവൻ ഏത് വഴിയിൽ നിന്ന് റോഡിൽ കയറുന്നു.
ഈ സൈഡിലാണ് നമ്മൾ ആനയെ കണ്ടത്. കണ്ടോ, അവിടെ നിപ്പുണ്ട്. കണ്ടോ കണ്ടോ അവിടെ നിപ്പുണ്ട്. അതെന്തായാലും നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അതുവരെ വെയിറ്റ് ചെയ്യല്ലേ.
അതുകൊണ്ട് അവിടെയാണ് നമ്മുടെ മിടുക്കന്മാർ നിൽക്കുന്നത്. ഇവന്മാർ എപ്പം കയറി വരുന്നതനുസരിച്ചാണ് നമ്മുടെ യാത്ര പിന്നീട്. അതാണ് വ്യൂ പോയിന്റ്. ആ പാമ്പിടിച്ചന്മാർ ഇതിനെ കണ്ടിട്ടില്ല.
ആൺപെൺ വ്യത്യാസമില്ലാതെ ദിവസേന mampazhathara കാണാൻ അനേകം ആൾക്കാരാണ് വരുന്നത്. എത്ര ചൂടായാലും തണുപ്പായാലും ഈ ഒരു വനസൗന്ദര്യം ആസ്വദിച്ച് ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കെ വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. വരുന്ന വഴിയിലൊക്കെ നമുക്ക് അനിമൽസിനെയൊക്കെ കാണാം. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെയാണ്. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആളുകളാണ് വരുന്നത്. ഇവിടോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ kollam ജില്ലയിലെ പുനലൂർ നിന്ന് വരാം, പത്തനാപുരത്ത് നിന്ന് വരാം, chaliyakkara വന്നിട്ട് അതുവഴി നമുക്ക് മാമ്പഴത്തറയ്ക്കുള്ള റൂട്ടിലൂടെ വനത്തിലൂടെയുള്ള യാത്രയിലൂടെ വരാം. അപ്പോൾ തന്നെ ആര്യങ്കാവ് കഴുതുരുട്ടി വഴി നമുക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു chaliyakkara റൂട്ടിലൂടെ വരാം. അങ്ങനെ വനസൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നിങ്ങളുടെ ഫാമിലിയായിട്ടൊക്കെ സന്തോഷകരമായിട്ട് പോകാം. അതിനിടയ്ക്ക് ഇതുപോലുള്ള അനിമൽസിനെയൊക്കെ കാണുകയും ചെയ്യാം. അപ്പോൾ mampazhathara വ്യൂ പോയിന്റിലായി പോയി ഞങ്ങളുടെ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ. ഞങ്ങൾ വരുന്ന വഴിക്കാണ് ഈ ആന നടന്ന് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളം അവിടെ ആ പകലിൽ നിന്ന് ഉറങ്ങുമായിരുന്നു തോന്നുന്നു. അവിടെ തന്നെ ആ സ്പോട്ടിൽ തന്നെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് എന്തായാലും ആ ഒരു മൂന്ന് ആനകൾ, ആ ഒരു കുടുംബം തിരിച്ച് വീണ്ടും കാട്ടിലേക്ക് കയറി പോകുന്ന ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും ആ ഒരു കാട്ടിലോട്ട് പോകുന്ന കാഴ്ച കാണാൻ. നിന്നുറങ്ങിയത്
മറ്റന്മാരെന്ത് ചെയ്യും?
അടുത്തുണ്ട് അടുത്തുണ്ട്
മൂന്നെണ്ണമുണ്ടോ?
ചിലപ്പോൾ ഒന്നിനെ കാണുന്നുള്ളൂ. തിരിച്ചു കയറി പോകാൻ തോന്നുന്നു. തിരിച്ചു കയറാനുള്ള പണിയാണ്. തിരിച്ചു കയറി ആ തിരിച്ചു പോകാൻ തോന്നുന്നു.
നമുക്ക് ഭാഗ്യമില്ല, നമുക്ക് ഭാഗ്യമില്ല ഇങ്ങോട്ട് വരുന്നതാണല്ലേ. മറ്റന്മാരിങ്ങോട്ട് ഇറങ്ങിയില്ലേ?
അവരും അങ്ങോട്ട് കയറും. മറ്റേ പുറകെ പോകത്തില്ല. മിക്കവാറും മേലോട്ടങ്ങ് കയറത്തേ ഉള്ളൂ കേട്ടോ. ഞാനുകൊണ്ട് മേലോട്ട് കയറത്തുള്ളൂ.
മൂന്നെണ്ണം അവിടെ കിടന്നു.
കിടന്നോ?
അല്ല, മൂന്നെണ്ണം അവിടെ കിടന്നത് കണ്ട കിടക്കുവോ നിന്നുറങ്ങുവോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്ത തിരിച്ചു പോവുക.
നമ്മളവിടെ നിൽക്കുക. ഒരു കൊമ്പനും ഒരു പിടിയും ഒരു കുഞ്ഞുമുണ്ട്.
ഇങ്ങോട്ട് നടന്നു വന്നു
ഇങ്ങോട്ട് നിന്നില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു റീൽ ചെയ്യാം.
താഴോട്ട് ഇറങ്ങാൻ.
മൂന്നെണ്ണം ഉണ്ട്, ബഹളം ഉണ്ടാക്കാതെ. മുളക് പിടിക്കാന് വിറകല്ല, മുളക്.
ആന ആനയെ കാണാൻ ഒരു സൗണ്ട് ഉണ്ടാക്കാതെ
തൊട്ടടുത്താണ്.
അവിടെ പത്തെണ്ണം നിൽക്കുന്നതാണ്.
ഓ അവിടെ ഉണ്ടോ? ആ ഭാഗത്തൊക്കെ ഒറ്റയാനെയാണ്. ഇവിടെ കൂട്ടത്തോടെ പോകണം. ഇതിന്റെ കിടക്കുവാണ് അവിടെ.
കുട്ടേനെ കാണിച്ചു.
രണ്ട് മണി തൊട്ട് എത്ര മണിയായി?
കിട്ടുന്നുണ്ടോ?
ഞാൻ ആനെ കാണാൻ വിഷമിച്ച് മേളിൽ
ഏത് ഫോണ്?
രണ്ട് മണി തൊട്ട് നമ്മൾ ഇവിടെ നിൽക്കുക.
ഇത് വരെ ഇറങ്ങാനോ?
ഞാൻ ഇവിടെ ഇപ്പോണ്ടാ ഞങ്ങൾ വന്നപ്പോഴേ കണ്ടത്. അതുകൊണ്ട് പിന്നെ എങ്ങോട്ട് മിസ്സായി.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന കണ്ട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു.
ഇവിടെ കിടന്നു ഉറങ്ങുമായിരുന്നു.
എന്ത് അത് ഈ കൊമ്പൻ എണ്ണിക്കുന്നില്ലല്ലേ?
ഇങ്ങോട്ട് കയറി ഇറങ്ങിയില്ല.
ഞങ്ങള് കാണാൻ അവിടെ കുത്തിയിരിക്കുവായിരുന്നു.
നിങ്ങൾ പോകുമ്പോഴേ ഇവിടെ ഇപ്പുണ്ട്. ഞങ്ങളിവിടെ കണ്ടില്ലേ?
ആ ആ
ആ അപ്പോഴും നിൽപ്പുണ്ടായിരുന്നോ?
അന്നേരം പോലും ഇവിടെ ഇപ്പോൾ
അയ്യോ, ഞങ്ങൾക്കൊരു ചുമ്മാ നിൽക്കുകയായിരുന്നു.
ആ
ഇങ്ങനെ ഇതങ്ങ് പോകും.
ഇങ്ങോട്ട് കയറി ഇറങ്ങി ഇറങ്ങിയില്ല.
ഞങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചാ വന്നത്.
ഇത് ഇതിനെ കാണുന്നില്ല.
ആ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകും.
കുട്ടിയും തള്ള എല്ലാവരുമായിട്ട് പോവുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനെ ഉറപ്പായിട്ടും കാണും.
വന്നല്ലോ.
ആനെ കാണുന്ന എളുപ്പം. അവിടെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമ്മളെ പൊട്ടിക്കും.
ചെല്ലുന്നോ?
അവിടെ ആണ്ട് ഊണ്ട പോകുന്നു.
ആ
അയ്യോ, അതും പിടിയാനേ.
ഞാൻ മറ്റേ ആയിരിക്കും കൊമ്പ. ആ മറ്റേ കൊമ്പ.
മുമ്പേ പോകാൻ അറിയില്ല.
ആ എന്താ പോയ കൊമ്പ ഉണ്ടോ?
ഒന്നും
ചെറിയ മുമ്പ്
ചെറിയ
ആ
ചെറുതാ.
തൂങ്ങിക്കുന്നോ?
ഇവിടെ നിന്ന് കയറി പോയതാ. ഇവിടെ അവൻ നിന്നാ
ആ
ആ കുറേ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് നിന്ന് ഉറങ്ങി തോന്നി കേട്ടോ.
ഇവിടെ നിന്നത്.
അവിടെ വെള്ളം ഉണ്ടോ തോന്നുന്നു. വെള്ളവും കുടിച്ച് നിന്ന് ഉറങ്ങുവാണ്.
ഇനി പോവാ, എല്ലാരും പോവാ. തിരിഞ്ഞു നോക്കുന്നത്
സാധാരണ ഇങ്ങനെ വരേണ്ടത്.
ഇങ്ങനെ
ആ ബഹളം കേൾക്കുമ്പോൾ ഇങ്ങോട്ടാണ് വരേണ്ടത്.
അത് കേട്ട് ശീലം ഉണ്ടെന്ന് തോന്നുന്നത്.
അല്ലല്ലല്ല, ജെ സിയുടെ സൗണ്ടിൻ്റെ കണ്ട് പോകത്തില്ല. ചിലപ്പോൾ മാറി കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് തിരിച്ചു വരും. ഇതിലൂടെ അയ്യോ, ചിലപ്പം തിരിച്ചു കയറി വരുമായിരിക്കും ഇല്ലയോ?
ഇവർ പാസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കയറണ്ടോ?
ഇങ്ങോട്ടൊന്നും കയറുന്നുണ്ട്, ഇങ്ങോട്ടും കയറത്തില്ലേ ഉണ്ട്.
ഇങ്ങനെ കയറി പോയി
ആനശാല ഈ താഴത്തെ എസ്റ്റോട് ആനശാല ആ അവിടെ നിന്നുണ്ടോ ഇങ്ങനെ നടക്കുന്ന ഒരു വഴിയുണ്ട്.
ആ
അതുകൊണ്ട് താഴെ നോക്ക്, ഒരു വഴി കിടക്കണം ആനശാല. ഇത് ജെ സിയുടെ ഇത് സൗണ്ട് കിടക്കണമെന്നായിരിക്കും.
അങ്ങോട്ട് പോകാൻ ചാൻസ് ഇല്ല. ഇല്ലയോ?
ഇനിയിപ്പോൾ നേരെ അങ്ങ് ആനപ്പിന്നെ കയറത്തേ ഉള്ളൂ. അപ്പം മൂന്നും കൂടെ ഒരുമിച്ച് പോയായിരുന്നു.
നമ്മൾ ചെയ്യത്തില്ല. നമ്മളിപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൂട്ടത്തോടെ.
പോവുക. അവിടെ കാണും, നമ്മൾ അപ്പുറത്തോട്ട് പോകുന്ന ഭാഗത്ത് കാണും.
അങ്ങോട്ട്
ഇനി ഇത്രയും കണ്ടു. പക്ഷെ അടുത്തങ്ങളന്ന് കണ്ടായിരുന്നു. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ആ ഭാഗത്ത് നിൽക്കുന്ന കണ്ടായിരുന്നു, ആ ചപ്പാത്തിന്റെ അവിടെ.
ചെഴുമുറിയിൽ ഞങ്ങളൊരു ദിവസം ആ റോഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിവിടെ കൊണ്ട് ഇവിടെ ആണോ അതുള്ളത്
ആ അവിടെ നിന്ന് ഇങ്ങ് വന്നായിരുന്നു.
ചെയ്യുന്നത്? അതെവിടെ നിന്ന് ആനയെ കൊണ്ട് ഇവിടെ ആക്കിയതല്ലേ? ഇവിടെ ഉള്ളതാണ്.
അവനിച്ചിരി പ്രശ്നക്കാരനാണ്.
ആ, അതല്ലേ മറ്റേ ഈ അരിക്കൊമ്പന്റെ ഭാഗത്തുള്ള ചെറിയ
അത്
അത് വേറെ, അത് ഇത് ഇടുക്കിയിൽ.
അത് പറയാ.
അത് മുറിവാലം മുറിയാൻ.
ഇവിടുത്തെ ചെമ്മീൻ ചെമ്മീൻ
അവിടെ അങ്ങ് ഓടിപ്പോയി.
അത് തേനിന് ഏറ്റവും കൂടുതൽ സൂപ്പർ.
പോയി. എല്ലാവരും ഒന്നിച്ച്.
അതിനവൻ അവിടെ നിന്നത്.
നാല് നാല് ഇരുപത് നമ്മൾ ഉദ്ദേശിച്ച സമയമായി. ഓക്കെ, നമ്മൾ ഏ നാല് ഇരുപത്.
നാല് ഉള്ളൂ. പിന്നെന്താ? ഞങ്ങളും വരിക.
നേരത്തെ ആന കാണാൻ സംസാരിക്കും.
അയാൾക്ക് പേടിയാട്ടോ. അയാൾ ഉദ്ദേശം അറിയുമോ? ഈ സാധനം ഇങ്ങനെ നടന്ന് അവിടെ ഇറങ്ങി വന്നാൽ നമ്മൾ എങ്ങനെ പോവും? ഞാനയാൾക്ക് പേടി ഇതിലാണെങ്കിൽ ഇതിലും പേടിക്കേണ്ടത് പത്തെടുത്തല്ലേ തോന്നുന്നു. അല്ല, അങ്ങോട്ടില്ലെങ്കിൽ സാധനം നടക്കില്ലല്ലേ പോകുന്നു. ഒന്ന് പോടേ.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. അത്
ആ ഇങ്ങോട്ട് നിൽക്കാണ്ട് ക്ലിയർ.
അത് ആദ്യം മാറി നിൽക്കുകയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണമെന്ന്
തീരുമാനം രണ്ട് പണ്ട് ഒരു പരിപാടി നടത്തുന്ന വീഡിയോ ഒക്കെ ആയിരുന്നെങ്കിൽ.
കേട്ടോ.
ഏ
ഇവിടെ ഇങ്ങോട്ട് വരണമെന്നുണ്ടോ അവന്മാർ?
നീ ഒരു പരിപാടി നടത്തുന്ന വീഡിയോ എല്ലാം കിട്ടിയെന്നുണ്ടെങ്കിൽ ഇപ്പം വൈറലാവും. ഇന്നാളൊക്കെ ഒരാൾക്ക് അതേപോലെ കിട്ടും. പക്ഷെ കാ കാട്ടിൽ മറവിലായതുകൊണ്ട് ഇല്ല, മേഖല നിൽക്കുന്നത് മാത്രമേ കാണുള്ളൂ കേട്ടോ.
കിട്ടിയോ അല്ലേ?
ഭയങ്കരമായിട്ട് ഓടിയത് അതിന് സമയത്ത് കിട്ടും. അതൊക്കെ നേരെ പോയി. തൊട്ട് പിന്നിൽ കാണുന്നത് നമ്മുടെ mampazhathara viwe point ആണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം. നല്ല മഴ സീസണൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.